നമസ്കാരം. B J P നേതാവും നിയുക്ത മണ്ഡി എം പിയും നടിയുമായ കങ്കണ റനൌട്ടിനെ മർദ്ദിച്ച കേസിൽ C I S F constable Kulwinder കൗറിനെ arrest ചെയ്തു. കർഷകരോട് അനാദരവ് കാണിച്ചതിന്റെ പേരിൽ വ്യാഴാഴ്ച വൈകിട്ട് chandigarh വിമാനത്താവളത്തിൽ സുരക്ഷാ പരിശോധനയ്ക്കിടയിലായിരുന്നു സി ഐ എസ് എഫ് വനിതാ കോൺസ്റ്റബിളായ കൗർ കങ്കണ റനൌട്ടിന്റെ മുഖത്തടിച്ചത്. കോൺസ്റ്റബിൾ കുൽവീന്ദർ കൗറിനെതിരെ പോലീസ് കേസെടുത്തിരുന്നു. കങ്കണ ഡൽഹിയിലേക്ക് പോകാൻ വിമാനത്താവളത്തിലെത്തിയപ്പോഴായിരുന്നു സംഭവം. കങ്കണയുടെ പഴയൊരു കർഷക വിരുദ്ധ പ്രസ്താവനയാണ് കോൺസ്റ്റബിളിനെ പ്രകോപിപ്പിച്ചത്. കർഷകരോട് അനാദരവ് കാണിച്ചെന്ന് ആരോപിച്ചാണ് മണ്ഡി നിയുക്ത എം പിയെ തല്ലിയതെന്നും തന്റെ അമ്മയടക്കം പങ്കെടുത്ത സമരത്തെയാണ് അപമാനിച്ചതെന്നും കൗർ പ്രതികരിച്ചിരുന്നു. തുടർന്ന് ഇവരെ സസ്പെൻഡ് ചെയ്യുകയും പിന്നീട് അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. സംഭവത്തിൽ ആരോപണ വിധേയയായ സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥയ്ക്ക് പിന്തുണയുമായി ഗുസ്തി താരം ബജ്രംഗ് പൂനിയയും രംഗത്ത് വന്നിരുന്നു. കങ്കണ വനിതാ കർഷകരെ അപമാനിച്ചപ്പോൾ ഇപ്പോൾ മര്യാദ പഠിപ്പിക്കാൻ വരുന്നവർ എവിടെയായിരുന്നുവെന്ന് ബജ്രംഗ് പൂനിയ ചോദിക്കുന്നു. ഇപ്പോൾ കർഷകയുടെ മകൾ കങ്കണയുടെ കവിൾ ചുമപ്പിച്ചപ്പോൾ മര്യാദ പഠിപ്പിക്കാൻ വരുന്നു. കർഷകരെ അടിച്ചമർത്തുന്ന സർക്കാർ ഇതിൽ നിന്നും പാഠം പഠിക്കണമെന്നും ബജ്രംഗ് പൂനിയ സോഷ്യൽ മീഡിയ പോസ്റ്റിൽ പറഞ്ഞിരുന്നു. കർഷക സമരത്തെക്കുറിച്ചുള്ള കങ്കണ റണാവത്തിന്റെ പഴയ പരാമർശമാണ് തന്നെ പ്രകോപിപ്പിച്ചതെന്ന് chandigarh വിമാനത്താവളത്തിലെ സുരക്ഷാ ഉദ്യോഗസ്ഥ കുൽവീന്ദർ കൗർ നേരത്തെ പറഞ്ഞിരുന്നു. chandigarh വിമാനത്താവളത്തിലെ സുരക്ഷാ പരിശോധനയ്ക്കിടെ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മുപ്പതിനായിരുന്നു സംഭവം നടന്നത്. സി ഐ എസ് എഫ് വനിതാ ഉദ്യോഗസ്ഥ മർദ്ദിച്ചെന്ന പരാതിയുമായി കങ്കണ സോഷ്യൽ മീഡിയയിലൂടെയായിരുന്നു രംഗത്തെത്തിയത്. സി ഐ എസ് എഫ് വനിതാ ഉദ്യോഗസ്ഥ മുഖത്തടിച്ചെന്ന കങ്കണ റണാവത്തിന്റെ പരാതിയിൽ കുൽവീന്ദർ കൗറിനെ ആദ്യം സസ്പെൻഡ് ചെയ്യുകയായിരുന്നു. ആരോപണമുയർന്ന് മൂന്ന് മണിക്കൂറിനുള്ളിലായിരുന്നു ഈ നടപടിയുണ്ടായത്. Delhi C I S F ആസ്ഥാനത്ത് ഉന്നതതല യോഗം ചേർന്നായിരുന്നു വനിതാ കോൺസ്റ്റബിളിനെതിരെ നടപടി സ്വീകരിച്ചത്. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തുമെന്നും സി ഐ എസ് എഫ് അറിയിച്ചിരുന്നു. കർഷകർ നൂറ് രൂപയ്ക്കാണ് അവിടെ ഇരിക്കുന്നതെന്ന് അവർ പറഞ്ഞു. അവർ ഇങ്ങനെ പറയുമ്പോൾ തന്റെ അമ്മ അവിടെ ഇരുന്ന് പ്രതിഷേധിക്കായിരുന്നുവെന്ന് കുൽവീന്ദർ പറഞ്ഞു. ഹിമാചൽ പ്രദേശിലെ മാണ്ഡി സീറ്റിൽ വിജയിച്ച് ഡൽഹിയിലേക്ക് പോകുന്ന കങ്കണ റണാവത്തിനെതിരെ കർഷകരെ അനാദരിച്ചതിനാലാണ് താൻ പ്രതികരിച്ചതെന്ന് കുൽവീന്ദർ പറഞ്ഞു. സംഭവത്തിൽ കൃത്യമായ അന്വേഷണം നടത്തണമെന്നും കങ്കണ മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കണമെന്നും കർഷക നേതാക്കൾ ആവശ്യപ്പെട്ടു. കുൽവീന്ദർ കൗറിനും കുടുംബത്തോടും ഒപ്പം നിൽക്കുന്നുവെന്നും പഞ്ചാബിൽ സമരം ചെയ്യുന്ന കർഷക നേതാക്കളും വ്യക്തമാക്കി. കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി അകാലിദളും രംഗത്ത് വന്നു. പഞ്ചാബികളെ തീവ്രവാദികളായി ചിത്രീകരിക്കാൻ അനുവദിക്കില്ലെന്ന് അകാലിദൾ നേതാവ് ഹർസിമ്രത് കൗർ ബാദൽ പറഞ്ഞു. പഞ്ചാബികൾ ഏറ്റവും രാജ്യസ്നേഹമുള്ളവരാണ്. കർഷകരുടെ ആവശ്യങ്ങൾ പരിഗണിച്ച് നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കണമെന്നും മുൻ കേന്ദ്രമന്ത്രി ആവശ്യപ്പെട്ടു.